റിട്ടയേർഡ് ജസ്റ്റിസ് സോഫി തോമസ് ചെയർപേഴ്സണായി പ്രവാസി ഭാരതീയർ കേരള കമ്മീഷൻ പുനഃസംഘടിപ്പിച്ചു. ആർ ജയറാം കുമാറാണ് ആറംഗ കമ്മീഷൻ സെക്രട്ടറി. പ്രവാസികളായ ഭാരതീയരായ മലയാളികളുടെയും കുടുംബങ്ങളുടെയും അവകാശങ്ങൾ ഉറപ്പാക്കുന്ന കമ്മീഷൻ അംഗങ്ങളായി ജോസഫ് ദേവസ്യ, തങ്കച്ചൻ പൊന്മാങ്കൽ, പി.എം ജാബിർ, ഡോക്ടർ മാത്യൂസ് കെ ലൂക്കോസ്, എം.എം നയീം എന്നിവരെ നിയമിച്ചു. ഇത് സംബന്ധിച്ച് സർക്കാർ ഔദ്യോഗിക വിജ്ഞാപനം പുറപ്പെടുവിച്ചു. തിരുവനന്തപുരം തൈക്കാട് നോർക്ക സെന്ററിലെ കമ്മീഷൻ ആസ്ഥാനത്ത് ചെയർപേഴ്സൺ ജസ്റ്റിസ് സോഫി തോമസ് ചുമതലയേറ്റു. 2021 മുതൽ 2025 ഫെബ്രുവരി വരെ കേരള ഹൈക്കോടതി ജസ്റ്റിസായിരുന്ന ജസ്റ്റിസ് സോഫി തോമസ് എറണാകുളം മൂവാറ്റുപുഴ സ്വദേശിയാണ്. പ്രവാസി കേരള കോൺഗ്രസ് എം സംസ്ഥാന പ്രസിഡന്റാണ് ഏറ്റുമാനൂർ സ്വദേശിയായ ജോസഫ് ദേവസ്യ എന്ന തങ്കച്ചൻ പൊന്മാങ്കൽ. ചങ്ങനാശ്ശേരി അതിരൂപത പാസ്റ്ററൽ കൌൺസിൽ അംഗം, എകെസിസി ഗ്ലോബൽ കൌൺസിൽ അംഗം എന്നീ നിലകളിലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രവാസി കേരളീയരുടെ കേരളത്തിലുള്ള നിക്ഷേപങ്ങൾക്ക് സംരക്ഷണം ഉറപ്പാക്കുക, അനധികൃത വിദേശ തൊഴിൽ റിക്രൂട്ട്മെന്റുകളിൽ മേൽനടപടി സ്വീകരിക്കുക തുടങ്ങിയവയാണ് കമ്മീഷന്റെ പ്രധാന ചുമതലകൾ. പ്രവാസികളുടെ പരാതികളിന്മേലും ചില സന്ദർഭങ്ങളിൽ സ്വമേധയായും കമ്മീഷൻ ഇടപെടുന്നു. പരാതികൾ പരിഗണിക്കുവാൻ കമ്മീഷൻ നിശ്ചിത ഇടവേളകളിൽ സംസ്ഥാനത്തുടനീളം സിറ്റിംഗുകളും അദാലത്തുകളും സംഘടിപ്പിക്കുന്നുണ്ട്.